ഹായ്, നമുക്ക് star fruits juice ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഹായ്, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് സ്റ്റാർ ഫ്രൂട്ട് പഴത്തിനെ പറ്റിയാണ്. ഇത് ജ്യൂസാക്കാനും അച്ചാറിനും എല്ലാത്തിനും വളരെ നല്ലതാണ്. ഇതുകൊണ്ട് ഇത് കുറേ വിറ്റമിനൊക്കെ അടങ്ങിയ പഴമാണ് ഇത് സ്റ്റാർ ഫ്രൂട്ട്. പിന്നെ ഇത് ജ്യൂസാക്കാനും അച്ചാറിനും പിന്നെ എന്തെങ്കിലുമൊക്കെ മിൽക്ക് ഷേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ് ഇത്. ഇതിൽ കുറേ vitamin A, C, calcium, potassium എല്ലാം ഉണ്ട് ഇതിൽ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരുപാട് ഗുണമുള്ള പഴമായത്. ഇതുകൊണ്ട് ഞാനിന്നൊരു ജ്യൂസ് ഉണ്ടാക്കി കാണിച്ചു തരാം. ഞാൻ ഈ സ്റ്റാർ ഫ്രൂട്ട് കൊണ്ടിത് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയോട് ചേർത്തിട്ട് വേണം നമ്മൾ അരയ്ക്കാനായിട്ട്. ഒരു ഇത്രയും ഇഞ്ചി കൂടെ ചേർക്കണം ഇത് അരയ്ക്കുമ്പോൾ. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.